നമ്മളെ ഒരാൾ കണ്ണേറ് നടത്തണമെങ്കിൽ നമ്മളിലെന്തോ സ്പെഷ്യാലിറ്റി ഉണ്ടാവണമെന്ന് നമുക്ക് തന്നെ തോന്നുന്നുണ്ടല്ലോ. നമ്മളെ കണ്ണിടണമെന്നേ. അങ്ങനെയൊക്കെ കണ്ണിട്ടൊക്കെ നശിപ്പിക്കാൻ പറ്റുന്നതാണോ നമ്മളുടെ കരിയറും നമ്മുടെ ജീവിതവും? ഇപ്പോൾ ഒരാൾ കരുനാക്കുള്ള ഒരാൾ പറഞ്ഞാൽ നമ്മളങ്ങ് നശിച്ചു പോകുമെന്ന് ചിന്തിച്ചാൽ നമ്മൾ നശിക്കുന്നേ. അപ്പം നിങ്ങളോട് ഒരാൾ നെഗറ്റീവ് പറഞ്ഞാൽ നിങ്ങളുടെ കോൺഫിഡൻസ് ഇല്ലാതാക്കാൻ അത് മതി.
ചേട്ടൻ ഈ ഈവിൾ ഐയിൽ വിശ്വസിക്കുന്നുണ്ടോ? ഈവിൾ eye, കണ്ണേറ് തട്ട്. കണ്ണേറ് തട്ടിന് പുതിയതായിട്ട് ഇപ്പോ അപ്പോ ഈവിൾ ഐയുടെ ഒരു ചിഹ്നം എന്ന് പറയുന്നത് ഒരുപാട് സെലിബ്രിറ്റീസ് ഉൾപ്പെടെയുള്ളവര് ഉപയോഗിക്കുന്നതായിട്ടും, എന്ന് വെച്ചാൽ ക്രിസ്റ്റൽ രൂപത്തിൽ ഉപയോഗിക്കുന്നുണ്ട്.
ആ, ഈവിൾ eye. ആ,
അതോടൊപ്പം തന്നെ നമ്മളുടെ എന്തെങ്കിലും സന്തോഷകരമായിട്ടുള്ളൊരു മൊമെന്റ് നമ്മളൊരു സമൂഹ ഇടങ്ങളിലേക്ക് ഷെയർ ചെയ്യുമ്പോൾ ഈ ഒരു സിമ്പൽ ഉപയോഗിക്കുന്ന കണ്ടിട്ടുണ്ട്.
എന്താ അത്?
അങ്ങനെ ഈ ഒരു EVIL EYE എന്നാണ് അതിന്റെ പേര്.
രൂപ അതിന്റെ കഴുത്തിലിടുന്നോ? ഓ,
എന്ന് വെച്ചാൽ കണ്ണേറ് തട്ടുക. അപ്പൊ അതിലേക്ക് നമ്മൾ ആദ്യം ഫസ്റ്റ് ഇങ്ങനെ ഒരു സിമ്പിൾ ഇമോജി കാണുമ്പോൾ നമ്മൾ ഫസ്റ്റ് അങ്ങോട്ടല്ലേ നോക്കുക. പണ്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ കറുപ്പ് ഇട്ട് കൊടുക്കില്ലേ, അതേപോലെ തന്നെ നമ്മളുടെ ഒരു സന്ദേശം സന്തോഷപരമായിട്ടൊരു കാര്യം ഒരു സമൂഹത്തിലേക്ക് എത്തുമ്പോൾ പല രീതിയിലായിരിക്കും അവർ കാണുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു ഈവിൾ eye concept, കണ്ണേറ് തട്ട്. അതാണ് ശരിക്കും ഉള്ളത്. അതിൽ വിശ്വസിക്കുന്നുണ്ടോ?
അല്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഇട്ട് കണ്ണീർ തട്ടാതിരിക്കാൻ ഉപയോഗിക്കുന്നതെന്ന് കേൾക്കുന്നത്. ഈ നമ്മളെ ഒരാൾ കണ്ണീർ നടത്തണമെങ്കിൽ നമ്മളിലെന്തോ സ്പെഷ്യാലിറ്റി ഉണ്ടാവണമെന്ന് നമുക്ക് തന്നെ തോന്നുന്നുണ്ടല്ലോ. അപ്പം എന്നെ ഒരാൾ കണ്ണിടുന്നു എന്ന് തോന്നിയാൽ ഞാനെന്തോ വലിയ സംഭവമായിട്ടായിരിക്കണമല്ലോ, മറ്റൊരാളേക്കാൾ ഞാൻ മികച്ചവനായതുകൊണ്ടായിരിക്കുമല്ലോ. ഒന്നാമത് അങ്ങനെ ഒരു ചിന്ത തന്നെ അഹങ്കാരം എന്നാണ് ഉള്ളതാണ് എനിക്ക്. ഞാൻ എന്നെ അങ്ങ് കണ്ണിടാൻ എന്തോ ഒരു സംഭവം ഉണ്ടെന്നൊരു തോന്നൽ തന്നെ ഒരു അപക്വമായ തോന്നലാണ്. പിന്നെ അങ്ങനെയൊക്കെ കണ്ണിട്ടൊക്കെ നശിപ്പിക്കാൻ പറ്റുന്നതാണോ നമ്മളുടെ കരിയറും നമ്മുടെ ജീവിതവും? പക്ഷെ ഇത് വിശ്വസിക്കുന്നിടത്തൊരു അപകടമുണ്ടെന്നേ. സി, ആതിരയ്ക്ക് ജീവിതത്തിൽ ചിലപ്പോൾ ഇന്നത്തെ പോലെ ആയിരിക്കത്തില്ല നാളെ.
അതെ.
കുറേ പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ നാളെ ഉണ്ടാവും, അതുപോലെ ആയിരിക്കത്തില്ല മറ്റന്നാൾ. പക്ഷെ പ്രശ്നം എവിടെയെന്ന് വെച്ചാൽ, നിങ്ങളോട് ഞാനിപ്പോൾ പറയുന്നു നിങ്ങൾക്ക് ഒരാൾ കണ്ണിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ നാളെ മുതൽ ഇത് മൊത്തം എണ്ണും. ശരിയാണ്, ഇതാ പിറ്റേ ദിവസം എനിക്ക് ഇങ്ങനെ പറ്റി, അതിൻ്റെ പിറ്റേ ദിവസം ഇങ്ങനെ പറ്റി, അതിൻ്റെ പിറ്റേ എന്ന് വെച്ചാൽ നിങ്ങൾ കംപ്ലീറ്റ്ലി നിങ്ങളിത് കണക്ട് ചെയ്ത് ഇതെല്ലാം ഇതുകൊണ്ടാണെന്ന് ചിന്തിക്കും. അതാണ് അപകടം. അത് മാത്രമാണ് അപകടം. അല്ലാതെ കണ്ണിട്ട് നമുക്ക് എത്രയോ അസൂയ. മോഹൻലാലിനെ നമ്മൾ കണ്ടിട്ടില്ലേ? മമ്മൂട്ടിയെ കണ്ടിടുന്നില്ലേ?
അല്ല, അവരൊക്കെ ഇത് പ്രൊട്ടക്ഷൻ ആയിട്ട് ഈ ഒരു അല്ല, ഇത് പക്ഷെ ചിലരത് പബ്ലിക്കായിട്ട് യൂസ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട് ഈ ഒരു ക്രിസ്റ്റൽ.
മോഹൻലാൽ കഴുത്ത് ചെയ്തിട്ടുകൊണ്ടാണ് നടക്കുന്നത്. എന്താണ് ക്രിസ്റ്റൽ?
പക്ഷെ
അപ്പം ഞാൻ ചോദിക്കുന്നത്, പണ്ട് എങ്ങനായിരുന്നു?
പണ്ട് അല്ല, പണ്ട് തകിടുകളായിരിക്കും ചിലപ്പോൾ ഉപയോഗിച്ചിട്ടുണ്ടാവുക.
പ്രേം നസീർ എങ്ങനായിരുന്നു?
ഇതിപ്പോ അപ്ഡേഷൻ ആയതുകൊണ്ടാണ് ഇതിന്റെ ഇങ്ങനെ ഒരു ഇത് നോക്കുന്നത്.
കച്ചവടം ചിലപ്പോൾ അതിൻ്റെ കച്ചവടം നല്ലോണം നടക്കുന്നുണ്ടാവും.
അപ്പൊ ഈ കരിനകം
ഇപ്പം ആരോ കരിങ്ങാലിമാല ട്രെൻഡിയാണെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം ജീവ നമ്മുടെ ആങ്കർ എന്നോട് പറഞ്ഞു, ചേട്ടാ കരിങ്ങാലിമാലയാണ് ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ട്രെൻഡ് എന്ന്.
കരിങ്കാലി
ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കൂടുതൽ സെർച്ച് ചെയ്യാറില്ല. ഒന്ന് കണ്ണിട്ടോട്ടെ എന്ന് വിചാരിക്കും. നമുക്ക് നമ്മളെ കണ്ണിടണമെന്നേ.
നമ്മൾക്ക് എന്തെങ്കിലും അസൂയാവഹമായ നേട്ടങ്ങൾ ഉള്ളത് കൊണ്ടായിരിക്കുമല്ലോ മറ്റുള്ളവർ നമ്മളെ കണ്ണിടുന്നത്.
അതെ.
ആ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾ പരിശ്രമിക്കൂ. കണ്ണിടാൻ ആളുകൾ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. നമ്മളെ ഒരാൾ സെൽഫി എടുക്കാൻ ആളുകൾ വരുന്നു. ചിലർക്ക് സെൽഫി ബുദ്ധിമുട്ടാണ്. ഇപ്പൊ വലിയ സെലിബ്രിറ്റികളൊക്കെ ആകുമ്പോൾ സത്യത്തിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
സെലിബ്രേറ്റ്.
എനിക്ക് എൻ്റെ കൂടെ ഒരാൾ സെൽഫി എടുക്കുന്നു എന്ന് പറഞ്ഞാൽ എനിക്കിപ്പം ചിലർ വേണേ പൊങ്ങനാന്നൊക്കെ പറയാമായിരിക്കാം, പക്ഷെ എനിക്കിഷ്ടമാണ്. കാരണം എന്താ, എന്നെ അവരത്ര സ്നേഹിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് അവരെൻ്റെ കൂടെ സെൽഫി എടുക്കുന്നത്, അല്ലേ? നിങ്ങളെ കണ്ണിടുന്നെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒരു അസൂയാവഹമായ നേട്ടം ഉണ്ടാക്കി. അതുകൊണ്ട് ആതിരെ ആളുകൾ കണ്ണിടാൻ വേണ്ടി നിങ്ങൾ അസൂയാവഹമായ നേട്ടങ്ങൾ ഉണ്ടാക്കും, നല്ലതല്ലേ?
അല്ല, അപ്പൊ ഈ കരിനാക്കുള്ളവര് ചില ആൾക്കാർ വന്നിട്ട് ഇത് വളരെ മനോഹരമാണ് അല്ലെങ്കിൽ വാഴ നന്നായിട്ട് കുലച്ചല്ലോ എന്ന് പറയുമ്പോ തന്നെ കൊല ഒടിഞ്ഞ് വീഴുന്ന.
സിനിമയില എനിക്ക് എന്തോ ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും കൂടുതൽ വിശ്വസിക്കുന്നില്ല എന്നുള്ളത്.
അല്ല, എന്റെ നാട്ടിൽ അങ്ങനെ ഒരാളുണ്ട്. പുള്ളി ഇങ്ങനെ എന്തെങ്കിലും ഒരു നല്ല കാര്യം പറയുമ്പോഴത്തേക്കും അത് അപ്പൊ തന്നെ ഒടിഞ്ഞു വീഴുന്ന, അല്ലെങ്കിൽ കരിഞ്ഞു.
പുള്ളി ഇപ്പോഴും ഉണ്ടോ?
ആ.
അങ്ങനെ തന്നെ അത്യാവശ്യമായിട്ട് ഞാൻ പറയുന്നത് കേന്ദ്ര ഗവൺമെന്റുമായിട്ടൊന്ന് ബന്ധപ്പെട്ടിട്ട് പുള്ളിയെ പാകിസ്ഥാന്റെ ബോർഡറിൽ കൊണ്ട് ആഹാ നല്ല ടൈഗർ ടിങ് അവരുടെ
ഉം.
ആഹാ നല്ല പാകിസ്ഥാന്റെ യുദ്ധവിമാനം
അത് പുള്ളിക്ക് കൂടെ തോന്നണമായിരിക്കും.
തോന്നിപ്പിക്കണം.
അങ്ങനെ ആയിരിക്കും. കാരണം ഇപ്പൊ അവര് വന്നിട്ട് അവരുടെ
അത് എസ്കേപ്പിസം ആള് അയാൾ കൂടി ഇപ്പൊ തോന്നണമെന്നാക്കിയത്. അതാണ് എൻ്റെ ഒരു പ്രശ്നം. നമ്മളിത് വിശ്വസിച്ചിരുന്നാൽ പിന്നെ ഇത് വരുന്നത് വരെ നമ്മൾ എന്തെങ്കിലുമൊക്കെ കണക്ട് ചെയ്ത് സാധനങ്ങളിലേക്ക് പോകും.
ഉം.
അപകടം എന്താണെന്നറിയോ, ഇതൊക്കെ വിശ്വസിച്ച പ്രശ്നമാണ് കുഞ്ഞേ.
ആ.
ഇപ്പൊ ഹരി നീ സുന്ദരനായിരിക്കുന്നല്ലോ എന്ന് കരുതാക്കുള്ള ഒരാൾ പറഞ്ഞാൽ നാളെ മുതൽ എൻ്റെ സൗന്ദര്യം നശിക്കുമെന്ന് ഞാൻ ചിന്തിച്ചാൽ നശിക്കുന്നു, എൻ്റെ ആരോഗ്യം പോവും.
ഉം. ഇനി ശരിയാ, ഇങ്ങനെ ചില ആൾക്കാരുണ്ട്. നല്ല ഇത് എന്തെങ്കിലും നമ്മൾ എന്തെങ്കിലും നല്ലത് പറയുമ്പോ ഒന്നെങ്കിൽ തുപ്പാൻ പറയും, അതല്ലെങ്കിൽ മുടി നല്ല അടിപൊളിയാന്ന് പറയുമ്പോ തൊട്ട് തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് അവരെ എഫക്ട് ചെയ്യില്ല.
ഈ ആതിര തുടങ്ങിയത് എവിടാണ്? ഇന്നത്തെ പിള്ളേർ ഇതിലൊന്നും വിശ്വസിക്കത്തില്ലെന്ന് പറഞ്ഞിട്ട് എത്തി നിൽക്കുന്ന എവിടാണ്?
ഉം.
എന്തെല്ലാം കാര്യങ്ങളാണ് പഠിച്ചു വെച്ചേക്കുന്നത്.
അല്ല, ഇത് ഒരു നമ്മളൊരു ചെറുപ്പം മുതലേ കേൾക്കും, നമ്മൾ അതിൽ നിന്ന് അപ്ഡേറ്റഡ് ആവാൻ ശ്രമിക്കും. പക്ഷെ അപ്പോഴും വീണ്ടും നമ്മുടെ മുമ്പിലേക്ക് വരുന്ന കുറെ അധികം നേരത്തെ പറഞ്ഞില്ലേ ആത്മഹത്യയെ കുറിച്ചിട്ട്.
നമ്മളിത് റിപ്പീറ്റഡ് സജഷനാണ്. അതായത് ഒരേ കാര്യം റിപ്പീറ്റ് ചെയ്ത് പലരും പറയുമ്പോൾ നമ്മളത് സത്യമാണെന്ന് വിശ്വസിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു
അതെ, ഒന്നിൽ കൂടുതൽ ആൾക്കാർക്ക് ഒരേ അനുഭവങ്ങൾ ഉണ്ടാവുമ്പോഴാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
നമ്മളെ അനുഭവം എന്ന് പറയുന്നതൊക്കെ സത്യമല്ലെന്ന്. എല്ലാ അനുഭവങ്ങളും നമ്മളിപ്പോൾ സൂര്യൻ കിഴക്കുദിക്കുന്നതാണ് അനുഭവം. കറക്റ്റ് സൂര്യൻ ഉദിക്കുന്ന ദിക്കാണ് കിഴക്കെന്നുള്ളത് നമ്മളങ്ങ് സങ്കല്പിക്കുന്നതാണ്. അനുഭവങ്ങൾ സത്യമല്ല. ഇപ്പം ഞാൻ പറയട്ടെ, നിങ്ങളിത് ഇതിലെ പ്രശ്നമാണെന്ന് അറിയാം. ഇപ്പോൾ ഒരാൾ കരുനാക്കുള്ള ഒരാൾ പറഞ്ഞാൽ നമ്മളങ്ങ് നശിച്ചു പോകുമെന്ന് ചിന്തിച്ചാൽ നമ്മൾ നശിക്കുന്നേ, അത് ഉറപ്പാണ്. കാരണം നമ്മളുടെ മനസ്സിലത് ഫീഡ് ചെയ്ത് വെച്ചാൽ ഈ പ്രാക്ക് എങ്ങനെ ഫലിക്കുന്നത്? നമ്മളിപ്പം നീ നശിച്ചു പോകത്തേ ഉള്ളൂ, നശിച്ചു പോകത്തേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രെയിനിൽ ഇതിങ്ങനെ കിട്ടുമ്പം നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഡെസ്പാവുകയാണ്. അതിനൊരു ഉദാഹരണം എന്ന് വെച്ചാൽ ഇപ്പം ആതിരയുടെ കയ്യിലൊരു നീരുണ്ട് എന്ന് പറയണമെന്ന് ഞങ്ങൾ നാലുപേര് തീരുമാനിച്ചു. രാവിലെ ഇവിടെ വരുമ്പം അദ്ദേഹം പറയുന്നു, എന്തോ ആതിര കയ്യിലൊരു നീര്. ആതിര പറ നീരൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞ് ഇദ്ദേഹം വന്നിട്ട് പറയുന്നു, ആതിര കയ്യിലെന്തോ നീരുണ്ടല്ലോ. ഏയ് എന്തു? അപ്പോൾ ഒരു കൺഫ്യൂഷൻ ആവും. ഞാൻ വന്നിട്ട് പറയും, ആ കയ്യിൽ നല്ല നീരുണ്ടല്ലോ മോളെ എന്ന് പറഞ്ഞാൽ നീരായി.
വേണം നാളെ ഒന്ന് പരീക്ഷിച്ചു. ഇവിടെ വരുന്ന ഒരാളോട് ചെറിയ മുടന്തുണ്ടല്ലോ നിങ്ങൾ 3-4 പേര് പറഞ്ഞു നോക്ക്, വൈകിട്ട് 100% പുള്ളി ഭയങ്കരമായിട്ട് ഇത് പിന്നെ പുള്ളിയുടെ ഫോക്കസ് എവിടാ?
അല്ല, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ കൂടുതൽ ആൾക്കാരും ചിന്തിക്കാൻ പോകുന്നത് ലാലേട്ടൻ അപ്പൊ ആ ചരിവ് വന്നത് പറഞ്ഞിട്ടാണോ?
അല്ല, അതൊരു ബോഡി ലാംഗ്വേജ് അല്ലേ പുള്ളിയുടെ.
അല്ല, അങ്ങനെ
ചിലപ്പോൾ ഒരു മാനരസമായിരിക്കും പുള്ളിയുടേതേ. മേ ബി ചിലപ്പോൾ അങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി അങ്ങനെ ചെയ്ത് അങ്ങനെ വന്ന് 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 ചിലപ്പോൾ അങ്ങനെ ആയതായിരിക്കും. ആ
നമ്മൾ ഒരു കാര്യത്തെ പറ്റി ഒന്നിൽ കൂടുതൽ തവണ പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങനെ സംഭവിക്കും.
അല്ല, വിശ്വസിക്കുന്ന ആളാണെ സംഭവിക്കും, ഉറപ്പായിട്ട് സംഭവിക്കും മോളെ. ഇപ്പം ആതിരയ്ക്ക് കോൺഫിഡൻസ് ഇല്ലാതാക്കണമെങ്കിൽ ആതിരയ്ക്ക് ഏറ്റവും മനസ്സിനെ ബാധിക്കുന്ന ഒരു നെഗറ്റീവ് 10 പേര് പറഞ്ഞാൽ മതി, ഭയങ്കരമായിട്ട് മെൻ്റലി എഫക്റ്റ് ചെയ്യും. അത് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യും. ഇപ്പം ചില ഡ്രസ്സ് ഇടുമ്പോൾ നിങ്ങൾക്ക് ഈ ഡ്രസ്സ് ചേരത്തില്ലെന്ന് പറഞ്ഞാൽ ഒരു 10 പേര് പറഞ്ഞാൽ പിന്നെ നിങ്ങളത് ഇടുവോ?
ഒന്നുകൂടെ ആലോചിക്കും.
10 വ്യത്യസ്തരായ ആളുകൾ പറയാണ് ഈ മഹാമോശം ഡ്രസ്സാണല്ലോടി, അത് ഇന്നലെ കൊള്ളത്തില്ലോടി, 10 പേര് പറഞ്ഞാൽ നിങ്ങൾ പിന്നെ ആ ഡ്രസ്സ് നോക്കത്തോലുമില്ല. ഞാനൊരു ഉദാഹരണം പറയാം. അതായത് ഈ പണ്ട് ഒരു സിനിമ ഷൂട്ടിംഗ് നടക്കുന്നുണ്ടായിരുന്നു ഒരു സ്ഥലത്ത്. അപ്പം ഞാൻ ആ ഷൂട്ടിംഗ് കാണാൻ വേണ്ടി പോകാൻ മെയിൻ നടൻ എനിക്ക് വളരെ അടുപ്പമുള്ള ആളായിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞു, എടാ വാടാ, അവിടെ അടിപൊളി നമ്മുടെ ഷൂട്ടിംഗ് നടക്കും തൊടുപുഴയിലാണ്. അപ്പോൾ എനിക്കന്ന് ഒരു ഓൾട്ടോ കാറാണ് ഉള്ളത്, കുഞ്ഞു കാറ്, അത് അധികം ഓടത്തില്ല, ഓടിയ പണി കിട്ടും. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ട് ഒരു ആളോട് പറയടാ നല്ല വണ്ടി എടുത്തുകൊണ്ട് വാ, ഇന്ന ആളെ കാണിച്ചു തരാം. അപ്പോൾ അവർക്ക് സെൽഫി എടുക്കാൻ വലിയ താല്പര്യമുള്ളതുകൊണ്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ആ ഇന്നോവ കയറിയപ്പം എനിക്ക് ഇതിൻ്റെ സീറ്റ് പുതിയ വണ്ടിയാണ്, എനിക്ക് വൊമിറ്റ് ചെയ്യാൻ വരികയാണ് ഭയങ്കര, എനിക്കത് ഇരിക്കാൻ പറ്റുന്നില്ല, AC ഇടാൻ പറ്റുന്നില്ല. ഞാൻ പുറത്തേക്ക് ഇങ്ങനെ ഗ്ലാസ് തലയിട്ടിട്ട് ശ്വാസം എടുക്കുക, കാരണം അകത്തെ ശ്വാസം എടുത്താൽ ഞാൻ ഛർദ്ദിക്കും, പുതിയ സീറ്റിൻ്റെ കവറിന്. എന്നാൽ മറ്റവർക്ക് രണ്ടിനും ആ പ്രശ്നമില്ല. അങ്ങനെ കഷ്ടപ്പെട്ട് പോയി തിരിച്ചു വന്നു, കഷ്ടപ്പെട്ടു. പക്ഷേ പിന്നെ ഇന്നോവ ദൂരേന്ന് കണ്ടാൽ തന്നെ എനിക്ക് ഛർദ്ദിക്കാൻ വരും. അത് ഇന്നോവയുടെ കുഴപ്പമല്ല, അതെനിക്ക് തന്ന ഫീലിങ്ങിൻ്റെ പ്രശ്നമാണ്. ആതിര ഏറ്റവും വിഷമിച്ചിരിക്കുമ്പോൾ, ആതിര മെൻ്റലി ഡൗൺ ആയിരിക്കുമ്പോൾ, ഇമോഷണലി ഭയങ്കര ഡൗൺ ആയിരിക്കുമ്പോൾ നിങ്ങളൊരു പാട്ട് കേട്ടു എന്ന് വിചാരിക്കുക. ആ പാട്ട് എപ്പോൾ കേട്ടാലും നിങ്ങൾക്ക് ആ ഒരു നെഗറ്റീവ് തോട്ട് വരും. അത് ആ പാട്ടിൻ്റെ കുഴപ്പമല്ല, അത് നമുക്ക് തന്ന ഫീലിൻ്റെ കുഴപ്പമാണ്. അപ്പോൾ കുഴപ്പം എന്തിൻ്റെയാണ്?
നമ്മൾ ആ ഫീൽ വെച്ച് നമ്മൾ ഫീലിങ്ങിന്റെ പ്രശ്നമാണ് നമുക്കെന്ത്.
ഫീലിങ്ങിൻ്റെയാണ്. ഫീലിങ്ങിൻ്റെ പ്രശ്നമാണ്, പാട്ടിൻ്റെ പ്രശ്നമല്ല അത്. നിങ്ങളെടുത്ത് നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മോശം സമയത്ത് നിങ്ങൾ എടുത്ത സ്മെൽ, ഈ മരണ വീട്ടിൽ പോകുമ്പോൾ നമ്മൾ ചില തിരികളുടെ സ്മെല്ലുണ്ട്.
അതെ.
നമ്മൾ എവിടെ ചെന്ന് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തല പെരുത്ത് വല്ലാതായി കളയും.
അതെ, എനിക്കും ഉണ്ട് അങ്ങനെ സ്പെഷ്യൽ.
അത് നമുക്ക് തന്ന ഫീലിൻ്റെ പ്രശ്നമാണത്. ചിലപ്പോൾ അതേ തിരി സ്മെല്ല് ഇഷ്ടപ്പെടുന്നവർ വേറെ ആളുകളുണ്ടാവും, കാരണം അവർക്കത് കൊടുത്ത ഫീൽ വേറെ ആയിരിക്കും.
ചില പൗഡേഴ്സിന്റെ ഒക്കെ സ്മെല്ല് അത്തറ്.
ഫീലാണ്. അപ്പം നിങ്ങളോടൊരാൾ നെഗറ്റീവ് പറഞ്ഞാൽ നിങ്ങളുടെ കോൺഫിഡൻസ് ഇല്ലാതാക്കാൻ അത് മതി. നിന്നെ ഒന്നിനും കൊള്ളത്തില്ല, നീ വൃത്തികെട്ടവളാണെന്ന് 10 പേര് പറഞ്ഞാൽ എല്ലാവരുടെ കാര്യമല്ല, ചിലർക്ക് ഇത് എഫക്റ്റ് ചെയ്യും, ഭയങ്കര മെൻ്റലി ഡൗൺ ആകും. നീ പഠിച്ചാലും ജയിക്കത്തില്ലടി, പഠിക്കാലും ജയിക്കത്തില്ലടി എന്ന് ഒരു കുഞ്ഞിനോട് 10 പേര് പറഞ്ഞാൽ വലിയ പാടാ ജയിക്കാൻ.
അതാണ്.
വിശ്വസിച്ചാൽ.
അപ്പൊ നീ ഒരിക്കലും നന്നാവൂലാന്ന് നമ്മള്
റിപ്പീറ്റഡ് സജഷൻ ഉണ്ട് മോളെ. അതെനിക്ക് തോന്നുന്നു സൈക്കോളജി പഠിച്ചവരോട് ചോദിച്ചറിയാം. റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്തൊരു കാര്യം കേട്ടാൽ അതിലേക്ക് നമ്മൾ അറിയാണ്ട് നമ്മുടെ ബ്രെയിൻ ഒരു മണ്ടനാണല്ലോ, അതിലേക്ക് ഇങ്ങനെ ഫോക്കസ് ചെയ്ത് പോകും.
ആ സജഷൻ കോൺസെൻട്രേറ്റ്.